നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തിന് കീഴിലുള്ള വൈറ്റ് ഹൗസ് ഉപദേശക സമിതിയിൽ നേതാക്കളിലേക്ക് പാകിസ്ഥാന്റെ ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന രണ്ട് മുൻ US ജിഹാദികൾ പ്രവർത്തകരെ നിയമിച്ചു. ട്രംപ് ഭരണകൂടത്തിന്റെ ഈ തീരുമാനം വ്യാപകമായ വിവാദങ്ങൾക്ക് കാരണമായതായി റിപ്പോർട്ട്. ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ള ഇസ്മായിൽ റോയർ, തീവ്രവാദികളെ സ്വാധീനിച്ചതായി ആരോപിക്കപ്പെടുന്ന പ്രകോപനപരമായ പ്രസംഗങ്ങൾക്ക് NIA കുറ്റം ചുമത്തിയ സ്വാധീനമുള്ള ഇസ്ലാമിക പണ്ഡിതനായ ഷെയ്ഖ് ഹംസ യൂസഫ് എന്നിവരെയാണ് മതസ്വാതന്ത്ര്യ കമ്മീഷന്റെ ഉപദേശക സമിതികളിലേക്ക് തിരഞ്ഞെടുത്തതായി വൈറ്റ് ഹൗസ് വെള്ളിയാഴ്ച അറിയിച്ചത്. ഇതോടെ നോക്കുകുത്തിയായി മാറുകയാണോ FBI എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കാരണം തീവ്രവാദ ബന്ധം കണ്ടെത്തിയതോടെ റോയറിനെതിരെ FBI ഇതുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ ചുമത്തുകയും ചെയ്തിരുന്നു. ഇതേ റോയറിനെ മതസ്വാതന്ത്ര്യ കമ്മീഷന്റെ ഉപദേശക സമിതിയിലാണ് ട്രംപ് ഭരണകൂടം നിയമിച്ചിരിക്കുന്നത്. ഉപദേശക സമിതിയിൽ നിയമിതനായ ഷെയ്ഖ് ഹംസ യൂസഫിനും നിരോധിത ഭീകര ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ടെന്നാണ് റിപ്പോർട്ട്. 2000-ൽ ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന് മുമ്പ് റെൻഡൽ റോയർ എന്നറിയപ്പെട്ടിരുന്ന ഇസ്മായിൽ റോയർ 2000-ൽ പാകിസ്ഥാനിലെ ഒരു ലഷ്കർ ഇ തോയ്ബ ക്യാമ്പിൽ പരിശീലനം നേടിയതായി റിപ്പോർട്ടുണ്ട്. കാശ്മീരിലെ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളിൽ വെടിയുതിർത്തത് ഉൾപ്പെടെയുള്ള വിവാദ പ്രവർത്തനങ്ങളിൽ ഇയാൾ ഉൾപ്പെട്ടിരുന്നു. വെർജീനിയ jihadi നെറ്റ്വർക്കിലെ പങ്കിന് 2004-ൽ US കോടതി റോയറിനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി 20 വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. മോചിതനാകുന്നതിന് മുമ്പ് ഇയാൾ 13 വർഷം തടവ് അനുഭവിച്ചു. തോക്കുകളും സ്ഫോടക വസ്തുക്കളും ഉപയോഗിക്കാൻ പഠിപ്പിച്ച ലഷ്കർ ഇ തോയ്ബ പരിശീലന ക്യാമ്പിലേക്ക് കടക്കാൻ കൂട്ടുപ്രതികളെ സഹായിച്ചതായി റോയർ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ഇന്ത്യയെ ലക്ഷ്യം വെച്ചുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി അൽഹംദി റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡ് ഉപയോഗിച്ച് പരിശീലനം നേടിയ അതേ ക്യാമ്പിലേക്ക് ഇബ്രാഹിം അഹമ്മദ് അൽ ഹംദിയെ പ്രവേശിപ്പിക്കാനും ഇയാൾ സഹായിച്ചിരുന്നു. ഇസ്മായിലിന്റെ നിയമനത്തെ ഭ്രാന്ത് എന്നാണ് ട്രംപിന്റെ അടുത്ത അനുയായിയായ ലാറ loomer വിശേഷിപ്പിച്ചത്. loomer social മീഡിയയിൽ പങ്കുവച്ചതിങ്ങനെ: FBI അദ്ദേഹത്തെ അന്വേഷിക്കുകയും 2003-ൽ USനെതിരെ യുദ്ധം ചെയ്യാൻ ഗൂഢാലോചന നടത്തിയതും അൽ ഖ്വയ്ദയ്ക്കും ലഷ്കർ ഇ തോയ്ബയ്ക്കും ഭൗതിക പിന്തുണ നൽകിയതും ഉൾപ്പെടെയുള്ള തീവ്രവാദവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ ചുമത്തുകയും ചെയ്തു. അൽ ഖ്വയ്ദയ്ക്കും ലഷ്കർ ഇ തോയ്ബയ്ക്കും ഇസ്മായിൽ റോയർ സഹായം നൽകിയതായും തോക്കുകളും സ്ഫോടക വസ്തുക്കളും ഉപയോഗിക്കാൻ സൗകര്യങ്ങൾ ഒരുക്കിയെന്നും FBI അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ നിയമിതനായ ഷെയ്ഖ് ഹംസ യൂസഫും ബർക്ക്ലിയിൽ ഗ്രാജുവേറ്റ് തിയോളജിക്കൽ യൂണിയനിലെ സെന്റർ ഫോർ ഇസ്ലാമിക് സ്റ്റഡീസിന്റെ ഉപദേഷ്ടാവുമായ സൈദുന കോളേജിന്റെ സഹസ്ഥാപകനുമാണ്. loomer യൂസഫിനെ കുറിച്ച് ഉന്നയിച്ച വിമർശനം ഇങ്ങനെ: യൂസഫിന് jihadi ബന്ധമുണ്ടെന്നും ജിഹാദ് എന്ന ആശയത്തെ തെറ്റായി പ്രതിനിധീകരിക്കുന്നുവെന്നും loomer ആരോപിച്ചു. അവർ എക്സിൽ പോസ്റ്റ് ചെയ്തത് ഇങ്ങനെ: ഷെയ്ഖ് ഹംസ യൂസഫ് ജിഹാദിന്റെ യഥാർത്ഥ നിർവചനത്തെക്കുറിച്ച് നുണ പറഞ്ഞ ഒരു ജിഹാദിയും മുസ്ലിം ബ്രദർഹുഡുമായും ഹമാസുമായും ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. റിലീജിയസ് ഫ്രീഡം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ Islam and Religious Freedom Action ടീമിന്റെ ഡയറക്ടറായി ഇസ്മായിൽ റോയൽ സേവനം അനുഷ്ഠിക്കുന്നുവെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചത്. ഇസ്മായിൽ റോയറിന്റെ ലഷ്കർ ഇ തോയ്ബയുമായുള്ള ബന്ധവും US ആസ്ഥാനമായുള്ള പ്രവർത്തകർക്ക് ഭീകര പരിശീലനം നൽകുന്നതിലെ ഇയാളുടെ പങ്കാളിത്തവും ആഴത്തിലുള്ള സുരക്ഷാ ആശങ്കകൾ വെളിപ്പെടുത്തുന്നു.
അത്തരം വ്യക്തികൾ ഇപ്പോൾ വൈറ്റ് ഹൗസ് ഉപദേശക സമിതിയുടെ ഭാഗമാണെന്ന വസ്തുത പരിശോധനാ പ്രക്രിയകളെയും അവരുടെ നിലവിലെ റോളുകളുടെ സ്വഭാവത്തെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുന്നു. ലൂമറിന്റെ തുറന്ന വിമർശനം വിവാദത്തെ ഉയർത്തിക്കാട്ടുന്നു. ട്രംപിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ മൈക്ക് വാൾസിനെ പുറത്താക്കുന്നതിൽ ലൂമർ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. റോയറിന്റെ നിയമനത്തോടുള്ള അവരുടെ എതിർപ്പ് ഔദ്യോഗിക ഉപദേശ സ്ഥാനങ്ങളിൽ തീവ്രവാദ പ്രത്യാശയങ്ങളുടെ നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ചുള്ള വിശാലമായ ആശങ്കകൾക്കും അടിവരയിടുന്നു. News desk, Janmabhumi.